ചൂണ്ടയിടാൻ ചെന്നപ്പോഴാണ് പാത്തി രണ്ട് വാഹ അടക്കുന്ന കണ്ടത്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അത് ചൂണ്ടയെ പിടിച്ചില്ല. അങ്ങനെ രണ്ട് ഏറ് ചൂണ്ടയിട്ടു. കുറെ നേരം ശേഷം മീൻ ഏറ് ചൂണ്ടയെ വലിച്ചെടുത്തോണ്ട് പോയി. ചൂണ്ട പാത്തിയുടെ അപ്പുറത്തെ സൈഡിലായതിനാൽ തിരിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്ന് മീൻ ചൂണ്ട കെട്ടിയിരുന്ന കുപ്പി വലിച്ചങ്ങ് താത്തു. പിന്നൊന്നും നോക്കില്ല, ഞാൻ പാത്തിയുടെ അപ്പുറത്തേക്ക് എടുത്തങ്ങ് ചാടി. വീതി കൂടുതലുള്ളതിനാൽ ഞാനിതുവരെ ഈ പാത്തിയെടുത്ത് ചാടിയിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഈ പാത്തിയെടുത്ത് ചാടുന്നത്. എന്നിട്ട് പോലും കരയിലെത്തിയില്ല. ചൂണ്ട വലിച്ച് കരക്കേറ്റിയെങ്കിലും മീനില്ലായിരുന്നു. പിന്നീട് കുറേ നേരം അവിടെ നിന്ന് ചൂണ്ടയിട്ടെങ്കിലും മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ പതിയെ സ്ഥലമൊന്ന് മാറി. അങ്ങനെ ഒരുപാട് നേരം ശേഷം ഒരു മീനെ കിട്ടി. അതും പോച്ചയുടെ ഇടയിൽ കൊണ്ടുപോയി കുരുക്കിയിരുന്നു. കൈതക്കോര മുഴുവനായിട്ടും അത് വിഴുങ്ങിയിരുന്നു. അതാണ് ചൂണ്ടയിൽ നിന്നും അത് ഊരിപ്പാഞ്ഞത്. കൈതക്കോര വിഴുങ്ങിയതിനാലാണ് അതിന്റെ വയറ് വീർത്തിരിക്കുന്നത്. ഇതാണ് ഇന്ന് കിട്ടിയ മീൻ. പതി ഇന്നത്തെ വേട്ട അവസാനിപ്പിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.